ചട്ടമ്പികല്യാണി. രചന ദിയാ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. താനൊരു മായാലോകത്താണ് ഇപ്പോഴുള്ളതെന്ന് കല്ലുവിന് തോന്നി. കഥകളിൽ മാത്രം കേട്ട് പരിചയപ്പെട്ടതോ സിനിമയിലും കാർട്ടൂണിലും മാത്രം കണ്ടറിഞ്ഞൊരു വിസ്മയ ലോകം. അങ്ങ് ദൂരെ പല തട്ടുകളിലായി ഉയർന്നിൽക്കുന്ന മലനിരകൾ, അവയ്ക്ക് കിരീടം ചൂടിയതുപോലെ കാണപ്പെട്ട മേഘശകലങ്ങൾ, ഒത്ത നടുക്ക് സിന്ദൂര ചോപ്പിൽ ഉയർന്നു വരുന്ന സൂര്യൻ. ഇരുട്ടിന്റെ പാളി മായാത്തുകൊണ്ട് വ്യക്തമായി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും കിളികൾ കൂടുവിട്ട് പറന്നകലുന്നവർ കേട്ടു. മേടുകളിൽ നിന്നൊഴുകി വരുന്ന അരുവിയിലെ തെളിനീർ തണുത്തുറഞ്ഞിരുന്നു. നേർത്ത രീതിയിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരുന്നു. എന്നാൽ തന്റെ പ്രിയപ്പെട്ടവനോട് ചേർന്നിരിക്കുമ്പോൾ ഈ തണുപ്പൊന്നും അവളെ ബാധിച്ചതേയില്ല. ഇണപ്രാവുകളെ പോലെ പരസ്പരം ചൂട് പകർന്നുകൊണ്ട് അവരാ സൂര്യോദയം നോക്കിക്കണ്ടു. ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായതിൽ ഏറ്റവും മനോഹരമായ പുലരി ഇതാണെന്ന് കല്ലുവിന് തോന്നി. വരാനിരിക്കുന്ന പരീക്ഷണഘട്ടങ്ങളെക്കുറിച്ചൊന്നും അവൾക്കപ്പോൾ അറിവുണ്ടായിരുന്നില്ല. കാശിയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവൾ ഇന്ന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായി മാറിക്കഴിഞ്ഞിരുന്നു. ഇനി മുതൽ എന്നും തനിക്ക് താങ്ങായിട്ടുണ്ടാവുമെന്ന് അവൾ ഉറപ്പു തന്ന ഓർത്തപ്പോൾ അവന്റെ ഉള്ളിലൊരു കുളിർമ അനുഭവപ്പെട്ടു. മുന്നോട്ടുള്ള വഴികൾ അങ്ങേയറ്റം കഠിനമാണെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഈ മനോഹരമായ നിമിഷത്തെ മറ്റൊരു ചിന്തകളാലും മുറിച്ചു മാറ്റാൻ അവൻ ആഗ്രഹിച്ചില്ല. പരസ്പരം ഒന്നും മിണ്ടിയില്ലെങ്കിലും ഇരുവരുടെയും കണ്ണുകൾ വ്യത്യസ്ത ദിശയിലായിരുന്നുവെങ്കിലും ആ രണ്ട് മനസ്സുകളും ആഗ്രഹിച്ച ഒന്നു മാത്രമാണ്, ഈ നിമിഷം ഒരിക്കലും അവസാനിക്കാതിരുന്നെങ്കിലെന്ന്. പക്ഷേ വിധി അതിനെ അവർ അനുവദിച്ചില്ല. കാശിയുടെ ഫോണിലേക്ക് വന്ന അച്ഛന്റെ കോൾ ആ പ്രശാന്തതയ്ക്ക് വിരാമമിട്ടു. തീച്ചൂളയിലേക്കുള്ള കനലെന്ന പോലെ ആ ഫോൺ കാശിയുടെ കയ്യിൽ നിന്ന് വിറകൊണ്ടു. നീ എവിടെയാണ്, എന്ത് ചെയ്യുന്നെന്ന് എനിക്കറിയണ്ട. എത്രയും പെട്ടെന്ന് നീ എന്റെ മുമ്പിലുണ്ടാവണം. ദേവന്റെ ശബ്ദം അവന്റെ കാതുകളിലെത്തി. അത്രയും പറഞ്ഞ ശേഷം കാശിയെ സംസാരിക്കാൻ സമ്മതിക്കാതെ ദേവൻ കോള് കട്ട് ചെയ്തു. ആ ശബ്ദത്തിൽ നിന്ന് അയാളുടെ ദേഷ്യം എത്രത്തോളം ഉണ്ടെന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. നേരം പുലരുന്നതേയുള്ളൂ. ഈ നേരത്തെ വിളിക്കണമെങ്കിൽ വിഷയം അത്രയും പ്രധാനപ്പെട്ടതാവണമല്ലോ. ഈ കോൾ അത് പ്രതീക്ഷിച്ചതാണെങ്കിലും ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങളോർത്ത് അവന് ചെറിയ പേടി തോന്നാതിരുന്നില്ല കല്ലുവിന്. അവർ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു. മുറ്റത്ത് കാറിറങ്ങിയപ്പോൾ ആദ്യം കണ്ണുകൾ പോയത് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന മറ്റൊരു കാറിലേക്കാണ്. അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. കല്ലു ഓരോരുത്തരെയും നോക്കിക്കാണുകയായിരുന്നു. അച്ഛന്റെ മുഖം കാശിയെ കണ്ടപ്പോൾ വലിഞ്ഞു മുറുകി. അമ്മ സങ്കടത്തിൽ അവരിരുവരെയും മാറി മാറി നോക്കി നിൽക്കുന്നു. ജഗ്ഗു വലുതെന്തോ സംഭവിക്കാൻ പോകുന്ന പോലെ പേടിച്ചിരിക്കുന്നു. അവരെ കൂടാതെ അവിടെ ഉണ്ടായിരുന്ന കാർത്തി അവന്റെ അച്ഛൻ മഹേന്ദ്രനുമാണ്. കാശി ഒരു ആശ്രയത്തിനെന്നോണം കല്ലുവിനെ നോക്കി. അവളൊരു നറുപുഞ്ചിരിയോടെ അവനൊന്ന് കണ്ണ് ചിമ്മി. അതുമാത്രം മതിയായിരുന്നു അവന്. ഈ ലോകം മുഴുവൻ തനിക്കെതിരെയായാലും അവൾ കൂടെ ഉണ്ടാവുമെന്ന് അവന് തോന്നി. കല്ലുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് കാശി ധൈര്യത്തോടെ മുന്നോട്ട് നോക്കി. എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അച്ഛൻ ദേഷ്യത്തോടെ നോക്കുന്നു. അമ്മാവന് പുച്ഛവും ദേഷ്യവും കലർന്ന ഭാവം. കാർത്തി പുച്ഛം ഒട്ടിച്ചു വെച്ച ഒരു ചിരിയുമായി നിൽക്കുന്നു. അമ്മ സങ്കടത്തോടെ നോക്കുന്നു. ജഗ്ഗുവിന്റെ മുഖത്ത് പിന്നെ പ്രത്യേകിച്ച് ഭാവമൊന്നുമില്ല.
കല്ലും കാശിയും മുന്നോട്ട് നടന്ന അച്ഛൻ കയ്യിലിരുന്ന ഫയൽ അവർക്ക് മുമ്പിലേക്ക് എറിഞ്ഞു. അദ്ദേഹം ദേഷ്യത്താൽ വിറക്കുന്നുണ്ടായിരുന്നു. ഫയൽ കാശിയുടെ കാൽച്ചുവട്ടിൽ വന്ന് വീണു. കാശി കുനിഞ്ഞത് എടുത്തു നോക്കി. അവന്റെ കണ്ണുകളിൽ അത്ഭുതം പ്രകടമായി. കമ്പനിയിലെ ചില പണമിടപാടുകളുടെ വിവരങ്ങളായിരുന്നത്. കമ്പനിയുടെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ കാശിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന്റെ രേഖകളായിരുന്നത്. ഇപ്പോഴാണ് അച്ഛന്റെയും അമ്മാവന്റെയും കാർത്തിയുടെയും ഭാവങ്ങൾ അവന് വ്യക്തമായി മനസ്സിലായത്. എന്താ ഇത്? അച്ഛൻ ശാന്തനാവാൻ ശ്രമിച്ചുകൊണ്ട് ചോദിച്ചു. കാശി ഒന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. അവന്റെ ആ പ്രവൃത്തി ദേവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. കമ്പനിയിൽ തട്ടിപ്പ് നടത്തി കാശി എല്ലാവരെയും പറ്റിക്കുകയായിരുന്നെന്ന് കാർത്തി മഹേന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞപ്പോഴും അവരാരും വിശ്വസിച്ചിരുന്നില്ല. എങ്ങനെ വിശ്വസിക്കും? കാശി അവരുടെ മകനല്ലേ, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. കമ്പനി അവനെ ഏൽപ്പിച്ച് തന്നെ അവിടുത്തെ എല്ലാ അവകാശവും അവനായതുകൊണ്ടാണ് അവിടെ അവൻ എന്തും ചെയ്യാം. അതിനാരുടെയും അനുവാദം അവന് ആവശ്യമില്ല. പക്ഷെ അവന് സ്വന്തം പണം മോഷ്ടിക്കേണ്ട കാര്യമില്ലല്ലോ. കാർത്തിയുമായും കാശിയെക്കുറിച്ച് വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. അവരവനൊരു ചതിയനായി ചിത്രീകരിച്ചു. അത് ദേവനെ ഒരുപാട് വേദനിപ്പിച്ചു. ഒരിക്കലും കാശി ചെയ്തത് തെറ്റായിരുന്നില്ല. പിന്നെന്തിനാ അവനത് ഒളിച്ചു വെക്കണമെന്ന് മാത്രമായിരുന്നു അയാൾക്ക് മുമ്പിലുണ്ടായിരുന്ന ചോദ്യം. ഇതുവരെ പറഞ്ഞില്ലെങ്കിലും ഇപ്പോഴെങ്കിലും അവൻ അതിനെക്കുറിച്ച് പറയുമെന്ന് അയാൾ കരുതി. എന്നാൽ അവൻ തലകുനിച്ച് നിൽക്കുക മാത്രമാണ് ചെയ്തത്. തെറ്റ് ചെയ്യാത്തവനെന്തിന് തെറ്റുകാരനെ പോലെ നിൽക്കണം? അവനെന്തിന് കുറ്റബോധം തോന്നണം? ഈ ചോദ്യങ്ങൾ അയാളെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. കാശിയുടെ മൗനം നീളുന്തോറും അയാളുടെ ഉള്ളം നീറി. ഇത്രനാൾ അവന് കുടുംബമായി ഉണ്ടായിരുന്ന അകൽച്ച ഒരിക്കൽ പരിഹരിക്കപ്പെടുമെന്ന് അവർ കരുതിയിരുന്നു. എന്നാൽ അകലം കൂടുകയാണെന്ന് ഇതിലൂടെ അവർ മനസ്സിലാക്കി. തന്റെ പരിശ്രമങ്ങളെല്ലാം വിഫലമായിരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കയത്തിലകപ്പെട്ട ഒരു കുട്ടിയെപ്പോലെ ഉഴറുകയായിരുന്നു അയാളുടെ മനസ്സ്. ഇനി എന്തെങ്കിലും ചെയ്താൽ താൻ ആഗ്രഹിച്ച പോലെ ആവുമോ എന്നൊന്നും അയാൾക്ക് അറിവുണ്ടായിരുന്നില്ല. ദേവൻ തളർച്ചയോടെ കസേരയിലേക്കിരുന്നു. ആ ഹൃദയം തകർന്നു കണ്ടിരിക്കാൻ ദേവിക്ക് ആവുമായിരുന്നില്ല. നീ എന്തെങ്കിലും ഒന്ന് പറ കാശി, ദേവി അലറുകയായിരുന്നു അങ്ങേയറ്റം വേദനയോടെ. അത് ജഗ്ഗുവിനും കാശിക്കും കല്ലുവിനും സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. ജഗ്ഗുവിന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കല്ലു കാശിയുടെ കൈകൾ മുറുകെ പിടിച്ചു. കാശിയാവട്ടെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നിൽക്കുന്നു. ഇത് കാണുന്ന ഏതൊരാൾക്കും അവനൊരു ഹൃദയശൂന്യനാണെന്ന് തോന്നിപ്പോവുമായിരുന്നു. കാശി ഒന്നും പറയാൻ മുതിർന്നില്ല എന്ന് കണ്ട ദേവി മൂകയായി. ഇനി അവനു വേണ്ടി സംസാരിക്കില്ലെന്ന് അവർ ഉറപ്പിച്ചു. പെയ്തുകൊണ്ടിരിക്കുന്ന കണ്ണുകൾ അവർ ശാസനയോടെ വിലക്കി. അപ്പോഴും ഹൃദയത്തിൽ വേദനയുടെ ഘനമേറി വന്നുകൊണ്ടിരുന്നു. അവിടെയെങ്ങും ഭയാനകമായ മൗനം നിറഞ്ഞു. ആർക്കും നിന്നിടത്ത് അനങ്ങാൻ പോലും കഴിഞ്ഞില്ല. എല്ലാ കണ്ണുകളും അച്ഛൻ്റെ നേർക്ക് നീണ്ടു. അയാളുടെ അടുത്ത പ്രവൃത്തി എന്തായിരിക്കുമെന്നറിയാൻ അവർ ഉത്കണ്ഠയോടെ നോക്കി. ദേവൻ വിറയലോടെ എണീറ്റ് കാശിയുടെ അടുത്തേക്ക് നടന്നു. അവന് തൊട്ടുമുമ്പിലെത്തി നിൽക്കുമ്പോഴും ആ കണ്ണുകൾ കാശിയുടെ കണ്ണുകളിലായിരുന്നു. കാശി, അയാൾ സംസാരിച്ചു തുടങ്ങി. ഇന്ന് വരെ ഈ വീട്ടിലോ കമ്പനിയിലോ നിനക്ക് ഞങ്ങളായിട്ടൊരു അതിർത്തി കൽപ്പിച്ചിട്ടില്ല. ഞാനോ ദേവിയോ ജഗ്ഗുവോ നിന്നോട് അത്തരത്തിൽ പെരുമാറിയിട്ടുമില്ല. എന്നിട്ടും നീ അതെങ്ങനെ രൂപപ്പെടുത്തിയെടുത്തു എന്ന് എനിക്കറിയില്ല. ഈ സ്വത്തുവകകളിലെല്ലാം നിനക്ക് അവകാശമുണ്ട്. നീ അവിടെ എന്ത് ചെയ്താലും അത് ചോദിക്കാൻ ഞങ്ങളാരും വരില്ല. അങ്ങനെയുള്ളപ്പോൾ എന്തിനാ നീ ഇത്തരം കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നത്? നിന്റെ പേഴ്സണൽ സ്റ്റാഫ് ഉൾപ്പെടെ കമ്പനിയിൽ മറ്റാർക്കും ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല. ഞങ്ങൾ ഇന്നിങ്ങനെ ഒളിപ്പിക്കാൻ മാത്രം അത്രയ്ക്ക് അന്യരാണോ നിനക്ക് ഞങ്ങൾ? അവസാന വരി പറഞ്ഞപ്പോൾ അയാളുടെ വാക്കുകൾ പലയിടത്തും മുറിഞ്ഞു പോയിരുന്നു. കാശി വേദനയോടെ തല ഉയർത്തി നോക്കി. പക്ഷെ അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇതെല്ലാം കണ്ടുന്ന മഹീന്ദ്രനെ സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ആളിയനെന്തിനാ ഇപ്പോഴും അവനെ ന്യായീകരിച്ച് സംസാരിക്കുന്നത്? ഇവിടുത്തെ എല്ലാ സ്വത്തും എങ്ങനെയാണ് ഇവർ മാത്രം അവകാശപ്പെട്ടതാവുന്നത്?
എല്ലാം ജഗ്ഗുവിനും കൂടി അവകാശപ്പെട്ടല്ലേ? അത് മുഴുവൻ ഇവൻ ഇവന്റെ പേരിലേക്ക് മാറ്റുന്നില്ലേ? നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലേ? നാളെ ഈ കുടുംബത്തെ ഇവൻ തെരുവിലേക്ക് വിട്ടാലും നിങ്ങൾ അവരെ ന്യായീകരിക്കോ? അയാളുടെ സകല ദേഷ്യം ആ വാക്കുകളുണ്ടായിരുന്നു. കമ്പനിയിൽ ഇങ്ങനെ തിരിമറി നടന്നിട്ടുണ്ടെന്ന് കാർത്തി അറിയിച്ചപ്പോൾ തന്നെ അവനെ കൂട്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ദേവനോട് പറഞ്ഞപ്പോൾ അയാളൊന്നും മിണ്ടിയില്ലെങ്കിലും ദേഷ്യം കൊണ്ട് വിറച്ചു. കാശി ചെയ്ത് അയാൾക്ക് പൊറുക്കാനാവാത്ത തെറ്റാണെന്നാണ് അപ്പോൾ തോന്നിയത്. പക്ഷെ അത് അവൻ ഇതൊന്നും അറിയിക്കാത്തതുകൊണ്ട് മാത്രമാണെന്ന് അറിഞ്ഞില്ല. മഹിയുടെ വാക്കുകൾ ദേവനെ ചിന്തയിലാഴ്ത്തി. ഇന്നുവരെ തന്റെ മക്കൾക്കിടയിൽ സ്വത്തുവകകൾ വീതിക്കുന്നതിനെ പറ്റി അയാൾ ചിന്തിച്ചിരുന്നില്ല. മഹി പറഞ്ഞ പോലെ കാശി ചെയ്യുമെന്ന് അയാൾ ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ജഗു കുട്ടിയല്ലേ, അവന് പക്വതയാകുമ്പോൾ അവന് വേണ്ടത് കാശി തന്നെ കൊടുക്കുമെന്ന് അയാൾ കരുതിയിരുന്നു. കാശി ഒരിക്കലും അവരാരെയും തള്ളിക്കളയില്ലെന്ന് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇന്നങ്ങനെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നു. കാരണം അത്രയും വലിയ തുകയാണ് കാശി കമ്പനിയിൽ നിന്നും മറിച്ചത്. ആവശ്യം വ്യക്തമാക്കാൻ പോലും താല്പര്യപ്പെടാതെ അവനിങ്ങനെ ചെയ്തെങ്കിൽ നാളെ ഒരിക്കലും അവൻ മഹി പറഞ്ഞ പോലെ ആയിക്കൂടാ എന്നില്ല. പക്ഷെ കാശി അങ്ങനെ ചെയ്യുമോ? അയാളുടെ ഉള്ളിൽ ഇരുവിഭാഗം ചിന്തകളുടെ ഒരു വടംവലി തന്നെ നടന്നു. ആ നിശബ്ദം നിറഞ്ഞ അന്തരീക്ഷത്തിൽ കാശിക്ക് വീർപ്പുമുട്ടാൻ തുടങ്ങി. എല്ലാ കണ്ണുകളും തന്നെ വെറുപ്പോടെ നോക്കുന്നു എന്ന് അവന് തോന്നി തുടങ്ങി. മഹിയുടെ വാക്കുകളേക്കാളേറെ അവന് വേദനിപ്പിച്ചാൽ കേട്ടപ്പോൾ അച്ഛനുണ്ടായ ഭാവവ്യത്യാസമാണ്. അച്ഛൻ മഹിയുടെ രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയെന്ന് അവന് മനസ്സിലായി. അയാൾ പറഞ്ഞു ഉൾക്കൊണ്ട് ഇനി തന്നെ ആ ഒരു കണ്ണിലൂടെയാവില്ലേ അച്ഛൻ കാണുന്നു. ഇനി അവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായ കാശി മെല്ലെ കല്ലുവിന്റെ കൈകളയച്ചു. സംശയത്തോടെ നോക്കിയ കല്ലുവിനോട് മുകളിലെ നിലയിലേക്ക് കണ്ണുകൊണ്ട് കാണിച്ചു. കാര്യം മനസ്സിലായതുപോലെ ആൾ മുകളിലെ മുറിയിലേക്ക് കയറിപ്പോയി. നിമിഷങ്ങൾക്ക് ശേഷം ബാഗുമായി ഇറങ്ങി വന്ന കല്ലുവിനെ കണ്ട് എല്ലാവരും അന്തിച്ചു നിന്നു. നീ ഇതെങ്ങോട്ടാ മോളെ ബാഗൊക്കെ ആയിട്ട്? ദേവി മുന്നോട്ട് നടക്കാനാഞ്ഞുവെങ്കിലും തൊട്ടടുത്ത നിമിഷം തന്നെ കാശി പറഞ്ഞിട്ട് സ്തബ്ധയായി നിന്നു. ഞങ്ങൾ ഫ്ലാറ്റിലേക്ക് മാറുക. എല്ലാവരും ഞെട്ടി. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? കാശി ഇപ്പം എന്തിനാണ് ഇവിടുന്ന് താമസം മാറുന്നത്? കല്ലു എന്തിനാണ് അവന്റെ കൂടെ പോകുന്നത്? ആർക്കൊന്നും മനസ്സിലായില്ല. മോള് അവൻ്റെ ഒപ്പം പോവുകയാണോ? ദേവൻ കല്ലുവിനോട് ചോദിച്ചു. അതേ അച്ഛാ, കല്ലു പറഞ്ഞു. ഇവിടെ ഇങ്ങനെ ചോദ്യത്തിന് എന്താ പ്രസക്തി എന്നവൾക്ക് മനസ്സിലായില്ല. കാശിയുള്ളിടത്തല്ലേ ഞാനുണ്ടാവേണ്ടത്, കല്ലു കൂട്ടിച്ചേർത്തു. അതല്ല മോളെ, ഇവിടെ ആയിരുന്നപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ബാലനും രാധികയും ഞങ്ങൾ വിശ്വസിച്ച മോളെ ഇങ്ങോട്ട് വിട്ട്. ഞങ്ങളുടെ മോൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി. മോൾ അവൻ്റെ കൂടെ പോയ ജീവിതം മുഴുവൻ നീ നരകിക്കുന്ന ഞങ്ങൾ കാണേണ്ടി വരും. അതുകൊണ്ട് മോള് പോവരുത്. ദേവൻ എന്താ പറഞ്ഞു വരുന്നത് കല്ലുവിന് മനസ്സിലായി. അവൾ കാശിയോടൊപ്പം പോവരുത്, പോയാൽ അവൾക്ക് ദുരിതം അനുഭവിക്കേണ്ടി വരും. അവൾക്ക് അവരെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് മനസ്സിലായില്ല. അച്ഛൻ പേടിക്കണ്ട, കാശി എനിക്ക് നന്നായിട്ടറിയാം, എനിക്കവിടെ ഒരു കുഴപ്പമുണ്ടാവില്ല അച്ഛാ. അത്രയും പറഞ്ഞ ആരുടെയും മറുപടി കാത്തു നിൽക്കാതെ കല്ലു പുറത്തേക്ക് ഇറങ്ങി. ആൾക്ക് പിന്നാലെ തന്നെ എല്ലാവരെയും ഒന്നുകൂടി നോക്കിയ ശേഷം കാശിയും നടന്നു. അവരുടെ ഈ പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിക്കാത്തൊന്നായതുകൊണ്ട് എല്ലാവരും അതിൻ്റെ ഒരു ഞെട്ടില്ലായിരുന്നു. ദേവന്റെ മുഖം താഴ്ന്നു. കല്ലു പറഞ്ഞതിന്റെ അർത്ഥം അവൾക്ക് അവനെ പൂർണ്ണ വിശ്വാസമാണെന്നാണല്ലോ. അപ്പൊ തനിക്കാണോ തെറ്റുപറ്റിയത്? ആണെങ്കിൽ എവിടെ? അയാൾ ചിന്തിച്ചു. ദേവന്റെ ഈ ഭാവം ശ്രദ്ധിച്ച മൈക്ക് അയാളെന്താണ് ആലോചിക്കുന്നത് മനസ്സിലായി. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അളിയെ വിഷമിക്കണ്ട, ഇവനൊക്കെ ഇറങ്ങിപ്പോകുന്ന തന്നെയാ നല്ലത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത വർഗ, എത്രയൊക്കെയായാലും എന്തെങ്കിലും സ്വന്തം ചോരയുടെ ഗുണം കാണിക്കാതിരിക്കില്ലല്ലോ.
അയാൾ പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് എല്ലാവരും തരിച്ചു നിന്നു. വാതിൽപ്പടി വരെത്തിയ കാശിയൊക്കെ വ്യക്തമായി കേട്ടിരുന്നു. അവനൊരു നിമിഷം ചലിക്കാനാവാൻ നിന്നു. ആ വാക്കുകൾ അവനിലുണ്ടാക്കിയ മാറ്റം ചെറുതല്ല. കാശി തിരിഞ്ഞ് അയാളെ നോക്കി. ഇത്ര നേരം ഉണ്ടായിരുന്ന നിസ്സംഗഭാവമായിരുന്നില്ല അവനിലപ്പോൾ. സർവവും ചുട്ടരിക്കാൻ പോകുന്ന രൗദ്രഭാവമായിരുന്നു. പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റത്തിൽ അവന്റെ കണ്ണിലെ തീക്ഷ്ണതയിൽ അയാൾ ഉരുകി. വെറും ഒരു നിമിഷം കൊണ്ട് അയാൾ ഭയം നിറഞ്ഞു. കാശി കൊടുങ്കാറ്റ് പോലെ അയാൾക്ക് നേരെ പാഞ്ഞെടുത്തു. അപ്പോൾ അയാളുടെ നാവുയർന്നില്ല, കൈ ചലിച്ചില്ല. ഒരു ഭീരുവിനെ പോലെ പെട്ടെന്ന് ഇരുകണ്ണുകൾ ഇറുകെ അടച്ച് നിന്നു. കാശിയുടെ കണ്ണുകൾ അയാളിൽ നിന്ന് കാർത്തിയിലേക്ക് എത്തി നിന്നു. അവൻ വീറോടെ തന്നെ കാശിയെ നോക്കി നിൽക്കുകയാണ്. കുറച്ചു മുമ്പ് മഹി പറഞ്ഞ വാക്കുകൾ കാശി ഒന്നുകൂടെ ഓർത്തെടുത്തു. നിമിഷ നേരം കൊണ്ട് അവന്റെ കൈ വായുവിലുയർന്ന് പൊങ്ങി കാർത്തിയുടെ കരണത്ത് പതിച്ചു. ആ ശബ്ദം കേട്ട് മഹി കണ്ണു തുറന്നു. തന്റെ മുന്നിൽ കവിളിൽ കൈ ചേർത്തിരിക്കുന്ന മകനെ കണ്ട് അയാളിലെ ഭയം ഇല്ലാതായി. അയാളിൽ ദേഷ്യം അണപൊട്ടി. ഡാ! മഹി ചീറി. കാശി കൈ ഉയർത്തി അയാളെ തടഞ്ഞു. ക്ഷമിക്കുന്നതിനൊരു അതിരുണ്ട്. അച്ഛനും മോനും അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. അതൊരു താക്കീത് തന്നെയായിരുന്നു. ചൂണ്ടുവിരൽ ഉയർത്തി രണ്ടുപേരെയും തന്റെ ചുവന്ന കണ്ണുകൾ കൊണ്ട് മാറി മാറി നോക്കിയാണ് അവനത് പറഞ്ഞത്. അതിന് മറുത്തൊന്നും പറയാതെ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് അവർ കാശി പോകുന്നത് നോക്കി നിന്നു. കാശിയുടെ കാർ അകന്നു പോയതോടെ ദേവി കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. പിന്നാലെ തളർന്ന ചുവടുകളോടെ ദേവനും ആ ഒരു വേദനയോടെ നോക്കി നിൽക്കുന്ന ജഗ്ഗുവിനടുത്തേക്ക് മഹിയും കാർത്തിയും വന്നു. കണ്ണാ, അച്ഛൻ്റെ മേലൊരു പ്രത്യേക ശ്രദ്ധ വേണം. പ്രഷറൊക്കെ ഉള്ളതല്ലേ, അധികം വിഷമിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജഗ്ഗു ഒന്നും മിണ്ടാ തലയാട്ടിയതേയുള്ളൂ. അവരും തിരിച്ചു പോയതോടെ ജഗ്ഗു മുകളിലെ തന്നെ മുറിയിലേക്ക് നടന്നു. പോകുന്ന വഴിയിൽ അവൻ കാശിയുടെ മുറിയിലേക്ക് നോക്കി. വാതിൽ അടഞ്ഞു കിടന്നിരുന്നു. അവന് സങ്കടം വന്നു. ഏട്ടൻ അവന് നന്നായിട്ടറിയാം. ഇന്നിവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഇനി ഒരിക്കലും ഇങ്ങോട്ട് മടങ്ങി വരാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അവൻ ഈ ലോകത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അവൻ്റെ ഏട്ടനെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കാശി ഒരു തെറ്റും ചെയ്യില്ലെന്ന് അവൻ അറിയാം. അവനെ മറന്ന്, അവൻ്റെ അച്ഛനെയും അമ്മയും മറന്ന് അവൻ ഒരിക്കലും ഒന്നും ചെയ്യില്ല. ജഗ്ഗു ബെഡിൽ വെറുതെ മുകളിലേക്ക് നോക്കി കിടന്നു. കറങ്ങുന്ന ഫാനിലേക്കാണ് അവൻ്റെ നോട്ടം. ഒരു കണക്കിന് തൻ്റെ മനസ്സും അങ്ങനെയാണെന്ന് അവന് തോന്നി. കുറേയധികം ചിന്തകളുമായി വെറുതെ വട്ടം കറങ്ങുന്നു. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നാൽ എങ്ങും എത്തില്ല. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കാശിയെയും കല്ലുവിനെയും ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. അതുമാത്രമാണ് അവൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ അവൻ തയ്യാറായിരുന്നു. അതിനാദ്യം കാശി അറിയണം, അവൻ്റെ പ്രശ്നങ്ങൾ അറിയണം. എല്ലാം ആരംഭിച്ചിടുന്നതിനെ തുടങ്ങണം. ജഗു തീരുമാനിച്ചുറപ്പിച്ച് കഴിഞ്ഞു. ദേവൻ അലമാരയ്ക്ക് മുകളിലായിരിക്കുന്ന പെട്ടി കയ്യെത്തിച്ചെടുത്തു. ദേവി ഉറങ്ങുകയാണ്. അവരൊക്കെ പോയപ്പോൾ തുടങ്ങിയ കിടപ്പാണ്. കരഞ്ഞു കരഞ്ഞ് എപ്പോഴോ ഉറങ്ങി. വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഇന്നിവിടെ ആരൊന്നും കഴിച്ചിട്ടുമില്ല. ദേവൻ ശബ്ദമുണ്ടാക്കാതെ പെട്ടിയുമായി ഹാളിൽ വന്നിരുന്നു. പെട്ടി തുറന്നത് ആദ്യം കണ്ടതൊരു പഴയ ഫോട്ടോയാണ്. മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു ആൺകുട്ടി, നല്ല ഓമനത്തമുള്ള മുഖം. ദേവൻ അത് കയ്യിലെടുത്ത് കുറച്ചു നേരം അതിൽ തന്നെ നോക്കിയിരുന്നു. പിന്നെ പെട്ടിയിൽ നിന്നൊരു കുഞ്ഞ് ആൽബം പുറത്തെടുത്തു. മഞ്ഞപ്പ് വീണു തുടങ്ങിയ പുറംചട്ടമെല്ലാം മറിച്ചു. ആദ്യത്തെ ഫോട്ടോ ദേവനും ശ്രീദേവിയും അവനെ എടുത്തു പിടിച്ച് നിൽക്കുന്നതായിരുന്നു. അവരവനെ ഇക്കിളിയിടുകയും ഉമ്മവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ദേവന്റെ കണ്ണുകൾ ഒരേ സമയം സന്തോഷത്താലും സങ്കടത്താലും നിറഞ്ഞു. കുഞ്ഞു കാശി, ആ ചുണ്ടുകൾ മെല്ലെ പറഞ്ഞു. തുടർന്നുള്ള താളുകളെല്ലാം മൂവരുടെയും സന്തോഷം നിറഞ്ഞ ചിത്രങ്ങളായിരുന്നു. കാശി എടുത്തുകൊണ്ട് നടക്കുന്ന അവൻ ഓരോന്ന് കാണിച്ചു കൊടുത്ത് അവന്റെ കണ്ണിൽ വിരിയുന്ന കൗതുകം നോക്കിക്കാണുന്നു. അവന്റെ കൂടെ കളിക്കുന്നു. അങ്ങനെ നീളുന്ന അവരുടെ മാത്രം കുഞ്ഞു ലോകം. അത് കാണുക ആ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ കൊതിച്ചുകൊണ്ടിരുന്ന ദേവന്റെ മനസ്സ്.
അടുത്ത ചിത്രത്തിൽ നിറവയറുമായി നിൽക്കുന്ന ദേവിയുടെ വയറിൽ ചുംബിക്കുന്ന കാശിയും അവനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ദേവനും. വാവെപ്പോഴാച്ചേ വരിക? അമ്മ എപ്പോ വരും? ലേബർ റൂമിന് മുമ്പിൽ ജഗ്ഗുവിന്റെ വരവും കാത്തിരിക്കുമ്പോൾ ഒരു മിനിറ്റിൽ ഒരു നൂറ് തവണയെങ്കിലും കാശി ചോദിച്ചുകൊണ്ടിരുന്നു. ആ കിളിക്കൊഞ്ചൽ പോലുള്ള ശബ്ദം തന്റെ കാതുകളിൽ ഇപ്പോഴും അലയടിക്കുന്ന പോലെ തോന്നി ദേവന്. അയാൾക്ക് ആ നിമിഷത്തിലേക്ക് തിരിച്ചു പോകാൻ തോന്നി. സന്തോഷത്തിന്റെ നാളുകൾ. പിന്നീടുള്ള ഫോട്ടോയിലെല്ലാം ജഗ്ഗുവുമുണ്ട്. ഒരാൾ കൂടി വന്നപ്പോൾ കൂടുതൽ മനോഹരമായ കുടുംബം. രണ്ട് കുട്ടികളുടെയും വളർച്ചയുടെ ഘട്ടങ്ങൾ, ഒരു കുടുംബത്തിന്റെ സന്തോഷം. ആൽബത്തിലെ അവസാന ഫോട്ടോ രണ്ടു വർഷം മുമ്പെടുത്ത ഒന്നാണ്. തോളിൽ കൈയിട്ട് നിൽക്കുന്ന കാശിയും ജഗ്ഗും, അവർക്ക് ഇരുവശത്ത് നിൽക്കുന്ന അച്ഛനും അമ്മയും. ആൽബം അടക്കിയപ്പോൾ പെട്ടിയിൽ ബാക്കിയുണ്ടായിരുന്നൊരു ഫോട്ടോ അയാളുടെ കണ്ണിൽപ്പെട്ടു. ദേവനത് കയ്യിലെടുത്തു. അതിലേക്ക് നോക്കവേ ആ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അതിൽ കാശി വളരെ കുഞ്ഞായിരുന്നു. ഒന്നര വയസ്സുണ്ടാവും. അവനെ എടുത്തുകൊണ്ട് നിൽക്കുന്ന അവന്റെ അച്ഛനും അമ്മയും സുഭദ്രയും ചന്ദ്രമോഹനും. ആ ഫോട്ടോ ദേവനെ മുപ്പത് വർഷം പിന്നിലേക്ക് കൊണ്ടുപോയി. അത് ചെന്ന് നിന്ന് നെല്ലാശ്ശേരി എന്ന നഗരത്തിൽ നിന്ന് ഉൾവലിഞ്ഞു നിൽക്കുന്ന നഗരത്തിന്റെ ചായങ്ങളോ കാപട്യമോ ഇല്ലാത്തൊരു കൊച്ചു ഗ്രാമത്തിലാണ്. ആ ഗ്രാമത്തിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമായിരുന്നു ഇല്ലിക്കൽ കുടുംബം. കാരണം അവർ രാജശേഖരനും ഭാര്യ ലീലാവതിക്കും മൂന്ന് മക്കൾ. മൂത്തവൻ ദേവനാരായണൻ. പ്രീ ഡിഗ്രി ഉയർന്ന മാർക്കോടെ പാസ്സായപ്പോൾ അവനെ തിരുവനന്തപുരത്തേക്ക് പഠിക്കാൻ അയച്ചു. അവന് താഴെയുള്ളവൾ സരോജിനി. പഠിക്കാൻ സാമർഥ്യം കുറവായതുകൊണ്ട് അവൻ പത്താം ക്ലാസ് പാസ്സായില്ല. വീണ്ടും എഴുതാൻ നിർബന്ധിച്ചെങ്കിലും കൂട്ടാക്കിയില്ല. അവൾ അമ്മയെ സഹായിച്ച് വീട്ടിൽ തന്നെ കൂടി. ഇളയവൾ സുഭദ്ര പ്രീ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ നന്നായി പഠിക്കും. ദേവനെ പോലെ അവളെയും പട്ടണത്തിലയച്ച് പഠിപ്പിക്കണമെന്നായിരുന്നു ശേഖരന്റെ ആഗ്രഹം. തന്റെ മൂന്ന് മക്കളിൽ ഏറ്റവും പ്രിയം അയാൾക്ക് അവളോടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് കുറുമ്പ് നന്നായി കൂടുതലായിരുന്നു. രാവിലെ അവൾ കോളേജിൽ പോകുന്നവരെ വീട്ടിലൊരു മേളം തന്നെയാണ്. ദേവൻ പഠനം പൂർത്തിയാക്കി മടങ്ങിയെത്തി. ശേഖരൻ തന്റെ ബന്ധങ്ങൾ ഉപയോഗിച്ച് പട്ടണത്തിലെ ഒരു എഞ്ചിനീയർക്ക് കീഴിൽ അവന് ജോലി തരപ്പെടുത്തി. വൈകാതെ തന്നെ ശ്രീദേവിയുമായിട്ടുള്ള വിവാഹവും കഴിഞ്ഞു. ശ്രീദേവി ആ വീടിന് ചേർന്ന മരുമകൾ തന്നെയായിരുന്നു. സുഭദ്രയും സരോജിനിയും അവൾക്ക് സ്വന്തം സഹോദരിമാർ തന്നെയായിരുന്നു. സരോജിനിക്ക് വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നു. മക്കൾക്ക് ഏറ്റവും മികച്ചതിനെ നൽകണമെന്ന് ശേഖരന് നിർബന്ധമുണ്ടായിരുന്നു. അക്കാലത്താണ് തറവാടിനോട് ചേർന്ന് കിടക്കുന്ന പുരയിടം വാങ്ങിയ ഒരു കൂട്ടർ അങ്ങോട്ട് താമസത്തിന് വരുന്നത്. ശേഖരൻ അവരെ തിരിച്ചറിഞ്ഞു. പണ്ട് അവർ ഈ നാട്ടുകാരായിരുന്നു. ശേഖരന്റെ സുഹൃത്തായിരുന്നു. കുറെ കടക്കെ വന്നപ്പോൾ ഉള്ളതെല്ലാം വിറ്റ് നാട് വിട്ടു പോയി. എവിടെയാണെന്ന് ഈ നാട്ടിൽ ആർക്കും അറിയില്ലായിരുന്നു. മകൻ മഹീന്ദ്രൻ വലുതായപ്പോൾ അവൻ സ്വന്തമായി ഉണ്ടാക്കിയ പണം കൊണ്ട് നഷ്ടപ്പെട്ടിരുന്ന കുറച്ച് സ്ഥലം തിരികെ വാങ്ങിച്ചു. അത് ശേഖരന് വലിയ മതിപ്പുണ്ടാക്കി. അങ്ങനെയാണ് അയാൾ അങ്ങോട്ട് ആലോചനയുമായി ചെല്ലുന്നത്. മഹീന്ദ്രൻ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് സമ്മതിച്ചു. അങ്ങനെ വിവാഹം നടന്നു. ദേവനും ശ്രീദേവിക്ക് ഒരു കുഞ്ഞു പിറക്കാത്ത സരോജിനിയുടെ വിവാഹത്തിന് വന്ന ബന്ധുക്കൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമായി മാറി. ദേവൻ അതൊക്കെ നിസ്സാരമായി കണ്ടെങ്കിലും ദേവിക്ക് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കുറ്റപ്പെടുത്തലുകൾ സഹിക്കാൻ കഴിഞ്ഞില്ല. ദേവിയുടെ നിർബന്ധപ്രകാരം അവർ ഡോക്ടറെ കണ്ടു. ചില കുഴപ്പങ്ങൾ കണ്ടെത്തിയതോടെ അവർ ചികിത്സക്കും ജോലിക്കും സൗകര്യത്തിനായി പട്ടണത്തിലേക്ക് താമസം മാറി. ആ സമയത്താണ് നാട്ടുകാർ പറഞ്ഞ് സുഭദ്ര ഒരു ചെറുപ്പക്കാരനുമായി പ്രണയത്തിലാണെന്ന് ശേഖരൻ അറിയുന്നത്. അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അവളുടെ കോളേജിൽ താൽക്കാലികമായി വന്ന അധ്യാപകനാണെന്നും കുടുംബമൊക്കെ വേറെ ഏതോ നാട്ടിലാണെന്നും അറിഞ്ഞു.
അവൾ തനിക്കായി ഏറ്റവും പ്രിയപ്പെട്ട മകളായതുകൊണ്ട് അവൾ ദൂരേക്ക് പറഞ്ഞേക്കാൻ അയാൾക്ക് മനസ്സ് വന്നില്ല. മാത്രമല്ല, അവൾക്ക് മഹേന്ദ്രനേക്കാൾ സമ്പത്തുള്ള ആളെ വേണമെന്ന് അയാൾ മുന്നേ തീരുമാനിച്ചിരുന്നു. ഇതുപ്രകാരം സുഭദ്രയോട് അയാളെ മറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അവൾ നിഷേധിച്ചു. ചന്ദ്രമോഹനെ അല്ലാതെ മറ്റാരെയും വിവാഹം ചെയ്യില്ലെന്ന് അവൾ ഉറപ്പിച്ച് പറഞ്ഞു. അതോടെ അയാൾക്കും വാശിയായി. പഠിത്തം നിർത്തിച്ച് മുറിയിൽ പൂട്ടിയിട്ട് നോക്കിയിട്ടും ആളുടെ മനസ്സ് മാറിയില്ല. ആളുകൾ മാറി മാറി ഉപദേശിച്ചിട്ടും പലതരം ഭീഷണി മുഴക്കിയിട്ടും പ്രയോജനമുണ്ടായില്ല. മഹേന്ദ്ര നാട്ടിലെ പ്രമാണിയുടെ മകന്റെ ആലോചനയുമായിട്ട് വരുന്നവർ ഇത് തുടർന്നു തുടരും. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.